ചന്ദനവും മഞ്ഞളും ഒത്ത് സുന്ദരിയാവാട്ടോ പോകുന്നതിന് മുമ്പേ. കിച്ചുവിൻ്റെ ഐഡിയ ആണ്. കിച്ചു നിന്നിതിന് മോൻ കൊണ്ട് ഗോഷ്ടി കാണിക്കുന്നത് ഇടുമ്പോ അറിയാതെ ചെയ്തു.
നമ്മളിട്ട് ട്രൈ ചെയ്യാണ്.
ആ ആ റെക്കമെൻഡ് ചെയ്യും എല്ലാവർക്കും.
നല്ലതാണെങ്കിൽ നമ്മൾ ഇനിയും വാങ്ങിച്ച് ട്രൈ ചെയ്യുന്നതായിരിക്കും.
ഇതിന് എത്ര രൂപയാ കിച്ചു?
10 രൂപ.
വെറും 10 രൂപയ്ക്ക് ഫേസ് പാക്ക്.
ബെഞ്ചാരാസിന്റെ
ഇതെല്ലാവരും യൂസ് ചെയ്യുന്നതിന് വേറെ പേരുണ്ട്, ആ കവറിന്റെ ബാക്കിലുണ്ട്.
ബെഞ്ചാര ബെഞ്ചു. എൻ്റെ മൊക്കി ഇടിലൻ സാധനം.
എന്തായാലും ബെഞ്ചാരാസിന്റെ ആണ്.
ഐറ്റം കൊള്ളാം. മുഖം വെളുത്തിട്ട് പാറും. ഗൈസ്, ഇതെന്തൊക്കെയാ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് അറിയോ? ഇതാണ് നമ്മളെ സൗന്ദര്യം കൂട്ടുക, സൗന്ദര്യം ഡബിൾ ആവും.
സൗന്ദര്യമല്ലേ നമ്മള് വെയിലത്ത് പോകുമ്പോ നമുക്ക് വെയിലത്ത് പോലെ നമ്മൾ മുഖത്ത് ടാൻ അടിക്കും.
റിമോട്ട് കാണിച്ച്
അപ്പൊ നമ്മൾ ആ ടാൻ മാറ്റാൻ വേണ്ടി
ദാമോനെ
ഇതെവിടെ പോവാ?
Where are you going?
കടയിൽ
പരീക്ഷണ വസ്തു. ദേ ദാമോനെ, എങ്ങനെയുണ്ട് ചിറ്റ കാണാൻ? ദാമോനെ മാത്രമാണോ? സുന്ദരനാകണോ?
വേണോ?
വേണ്ട.
ജാമോണ്ട് ജാൻമോൻ കേട്ടോ.
ഇല്ല.
നല്ല രസല്ലേ കാണാൻ? നല്ല രസല്ലേ കാണാൻ?
സൂപ്പർ.
സൂപ്പറാ. ഇനി ഇങ്ങനെ നടന്നാ പോരെ? ഇനി ഇങ്ങനെ നടന്നാ പോരെ?
വേണ്ട.
ഇങ്ങനെയല്ലേ ഭംഗി? ഇങ്ങനെ കാണാനല്ലേ ഭംഗി?
യാമനൊന്നും വേണ്ട.
ജാൻമോൻ അങ്ങനെ ഇട്ട് കൊടുക്കട്ടെ.
യാമനൊന്നും വേണ്ട.
ജാമോന് വേണമെന്ന് ഇട്ട് കൊടുക്ക. വേണ്ട? നോ, നന്ദുമാമ ഇടൂല.
മോറിപ്പറങ്ങിയാലോ?
നന്ദുമാമന് പേടി, ടെൻഷൻ.
ഞങ്ങൾ പിന്നെ ദാങ്കുട്ടിനോട് ഫുൾ കളിയാട്ടോ. അവൻ നല്ല രസം, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അവൻ്റെ കൂടെ കളിക്കാൻ. അവൻ ദേ അപ്പോൾ ഒരു മറ്റേ പൊട്ടാസൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ ഫുൾ പൊട്ടാസ് കൊണ്ടുള്ള കളിയാണ്. പൊട്ടാസ് എറിയുന്നു, അതിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ അവൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, പിന്നെയും പൊട്ടാസ് എറിയുന്നു. അങ്ങനെ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുക, ചിറ്റേ പൊട്ടാസ് താ, ചിറ്റേ പൊട്ടാസ് താന്ന് പറഞ്ഞാൽ എൻ്റെ പുറകെ നടക്കുകയാണ്. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടാസ് വാങ്ങിച്ച് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവൻ അതിനെ ദേ ഓരോ ചെരുപ്പ് കൊണ്ടും കല്ലുകൊണ്ടും ഒക്കെ ചവിട്ടി പൊട്ടിച്ചുകൊണ്ടിരിക്കുക.
പൊട്ടിയത് പൊട്ടൂല.
ആള് നല്ല വികൃതിയാട്ടോ, പക്ഷെ നല്ല പാവം കുട്ടിയാണ്, എല്ലാം പറഞ്ഞാൽ അനുസരിക്കും. ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ പുറകെ ഇങ്ങനെ നടക്കും കേട്ടോ. ദേ പിന്നെയും പിന്നെയും പൊട്ടാസ് പൊട്ടിച്ചോണ്ടേ ഇരിക്കുകയാണ്. കല്ലുകൊണ്ടും അതുപോലെ തന്നെ ചെരുപ്പ് കൊണ്ടൊക്കെ അടിച്ചു പൊട്ടിക്കുക. അവൻ എറിഞ്ഞു പൊട്ടിച്ച മതിയാഞ്ഞിട്ട് അവൻ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, തീർന്നോ പൊട്ടാസ്, നന്നായി പൊട്ടിയോ, ഇനിയും പൊട്ടാനുണ്ടോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പല കളറിലെ പൊട്ടാസ് ഉണ്ടായിരുന്നു, മഞ്ഞയും അതുപോലെ തന്നെ പച്ച കളറിലൊക്കെ ഉണ്ടായിരുന്നു. ദേ അച്ഛനും കിച്ചും ഒക്കെ അതൊക്കെ കണ്ടിങ്ങനെ നോക്കി നിൽക്കുക അവൻ പൊട്ടാസ് പൊട്ടിക്കുന്ന കണ്ടിട്ട്. അത് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ് അവൻ്റെ സന്തോഷം കണ്ടിട്ട്. ഞങ്ങളതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക അവൻ്റെ പൊട്ടാസ് പൊട്ടിക്കൽ. അങ്ങനെ ഞങ്ങളും അതിൻ്റെ കൂടെ കൂട്ടുകൂടുന്നുണ്ട് കേട്ടോ. ഞാനും അതിൻ്റെ ഇടയ്ക്ക് ഓരോ പൊട്ടാസൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുന്നുണ്ട്. രസമല്ലേ കുഞ്ഞിൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്. അവന് പൊട്ടാസ് പൊട്ടുന്ന ഒച്ച കേൾക്കുമ്പോൾ തന്നെ അവൻ ഓരോ ചിരിയും കളിയൊക്കെയാണ്.
ഞങ്ങൾക്കും അത് ഒരുപാട് ഇഷ്ടമാണ് അവൻ്റെ ചിരി കാണുന്നത്. അപ്പോൾ ദേ അച്ഛൻ അവിടെ നിന്ന് കൈയൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട് അവന് ഒരു എനർജി കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കാണുമ്പോൾ അവന് പിന്നെ അങ്ങനെ എനർജി കൂടും. ദേ അവൻ പിന്നെ പൊട്ടാസ് എറിഞ്ഞ് പൊട്ടിക്കൽ തന്നെ പൊട്ടിക്കൽ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അവൻ്റെ കൂടെ കളിക്കാൻ. എനിക്കും എൻ്റെ അനിയത്തിക്കും ഒരുപാട് ഇഷ്ടമാണ് അവൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്നും അപ്പുറത്ത് പോയി നോക്കും, ദാനൂട്ടനുണ്ടോ ദാനൂട്ടനുണ്ടോ എന്ന്. ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഇതുപോലെ കളിയാണ്. ഇന്നിപ്പോൾ അവൻ തന്നെ വന്നേ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് പൊട്ടാസും വാങ്ങിച്ചുകൊണ്ട്. പിന്നെ ഫുൾ കളിയായി. അവനത് മൊത്തം അപ്പം തന്നെ പൊട്ടിച്ച് കളയണമായിരുന്നു. ആദ്യം ഓരോന്നോരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ എറിഞ്ഞ് പൊട്ടിക്കലായിരുന്നു. പിന്നെ അവൻ എൻ്റെ കയ്യിൽ നിന്ന് 4ഉം 5ഉം ഒക്കെ പെറുക്കിക്കൊണ്ട് പോയിട്ട് ഇങ്ങനെ എറിഞ്ഞ് പൊട്ടിക്കലായിരുന്നു. പെട്ടെന്ന് പൊട്ടിച്ച് തീർക്കണമായിരുന്നു. അവൻ പിന്നെ എൻ്റെ പുറകെ നടക്കും, ചിറ്റേ ഒരു പൊട്ടാസും കൂടെ താ, ചിറ്റി ഒരു പൊട്ടാസും കൂടെ താന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവനോട് ഫുൾ കളിയായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടം അവനോട് കളിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളെന്നും ഇങ്ങനെ ആലോചിക്കും, ദാനുട്ടിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ ഇന്ന് എന്താ കളി കളിക്കുക എന്നിങ്ങനെ എന്നും ആലോചിക്കുമായിരുന്നു. അതാണ് ഇത് ഞങ്ങളുടെ സ്ഥിരം പരിപാടി. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കോഴിക്കോട് പോയാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ദാനുട്ടിനെ വിളിച്ച് ചോദിക്കലുണ്ട്, എന്തൊക്കെയാ വിശേഷം ദാനൂട്ടാന്നൊക്കെ.
ഇപ്പൊ നാളെ പടക്കം പൊടിക്കാം. ബാക്കി നാളെ.
പ്ലീസ്.
No please.
No please.
ബാക്കി നാളെ. നാളെ നാളെ നാളെ.
അത് പൊട്ടിക്കഴിഞ്ഞ് പൊട്ടില്ല. നീ കല്ലെടുത്തെറിയാ, ദേവിച്ചിട്ടെറി പൊക്കോണ.
വേണോ വേണോ വേണോ. എറിയില്ല എറിയില്ല.
പടക്കം പൊട്ടിക്ക്. മതി മതി, നാളെ.
വണക്കം വണക്കം വണക്കം.
ദേവിച്ചിട്ടനെ എടുത്തിട്ടുണ്ട്.
എന്റെ ഇല്ലതേ.
Please
please ചോദിക്ക്, അമ്മയോട് ചോദിക്ക്.
please
അയ്യോ
please
നീ നാളെ, ഇന്ന്
പ്ലീസ്.
please
ഇന്നൊന്ന് നാളെ ഒരു ദിവസം
ഒരെണ്ണോ ഒരെണ്ണോ ഒരു ദിവസോ
please please please.
വരണം.
പീഷ്. അയ്യോ
ഇത് തന്നെ
ഇത് കവറ
അത് തീർന്നു പോവും. ആ അതൊക്കെ അത് മതി.
അല്ല.
നാളെ.
നാളെ.
നമുക്ക് അകത്ത് കയറി കളിക്കാം. നമുക്ക് അകത്ത് കയറി കളിക്കാം.
അമ്മേ
ഇത് ഇത് അതെന്താ കളിക്കുന്നത്?
ദേഷ്യം വരുന്നുണ്ടോ?
അകത്ത് നമുക്ക് വേറെ കളിക്കാം.
ചിറ്റനെ കൂട്ടിക്കൊണ്ടോക്കോ.
ഇല്ല.
ചിറ്റനെ വേണ്ടല്ല, ഞാൻ കൂട്ടിക്കൊണ്ടോട്ടോ നാളെ. എന്നാല്
ആരുടെ ചിറ്റയാ?
യമുനി.
യാൻ മോൻ ചിറ്റനെ കൊണ്ടോട്ടെ.
കൈ പോലെ
ചിറ്റനെ വേണ്ടല്ലോ, ചിറ്റനെ വേണ്ടല്ലോ.
അത് തിരിച്ച് തലേ വന്ന് അടിക്കും.
ഈ കൈ ഒന്ന് വിട്ട്.
അത് തിരിച്ച് വരും, അത് ഇരിക്കൂല.
കേട്ടോ. നന്നായിട്ട് ഉരച്ചു കൊടുക്കുക. നന്നായിട്ട് കഴുകണം കേട്ടോ. അതിൻ്റെ ആ ഇതൊക്കെ നമ്മളെ പോണം.
ആ ഓ ബാവ്, ബ്രൈറ്റ് ആയതോ? എന്നെ കണ്ടിട്ട് മനസ്സിലാവുന്നേ ഇല്ല, മൊണ്ണ പോലെ ഉണ്ട്. ശരിക്കും.
കണ്ണിന്റെ ഇവിടെ നമ്മളൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് മുട്ടയുടെ രണ്ട് സൈഡും ഒന്ന് തുടച്ചു കൊടുക്കുക. കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഒരു നല്ല തോർത്തെടുക്കുക. ജസ്റ്റ് വൈപ്പ് ചെയ്യാനേ പാടുള്ളൂ ഗൈസ്, വൈപ്പ് ചെയ്യാം ഗൈസ്. മുൾട്ടാണി മുട്ടിയാണ് ബെഞ്ചാറാസിന്റെ. എല്ലാവരും ട്രൈ ചെയ്യുക.
Glow glow glow.